ലൈസൻസ് കൊടുക്കുമ്പോൾ നോക്കണം എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇട്ടേക്ക് നോക്ക് വണ്ടി. ഇവർക്കൊക്കെ ലൈസൻസ് കൊടുക്കുന്നവരല്ലേ ആദ്യം ശിക്ഷിക്കേണ്ടത്.
മന്ത്രി ഗണേഷ് കുമാർ വേറെ ലെവൽ. പുതിയ ബസ്സുകൾ അനുവദിക്കുമ്പോൾ പച്ചക്കൊടി കാണിച്ച് ഫ്ലാഗ് ഓഫ് എന്നതൊക്കെ പഴങ്കഥയാക്കിക്കൊണ്ട് പുതിയ ബസ്സുകളെ സ്വന്തം നിലയ്ക്ക് ഡ്രൈവ് ചെയ്തു തന്നെ അതിൻ്റെ സർവീസിന് തുടക്കം കുറിക്കുന്ന പുതിയ യുഗത്തിലേക്ക് കെ എസ് ആർ ടി സിയെ ചുവടുവയ്പ്പിക്കുകയാണ്. മന്ത്രി എന്ന് പറഞ്ഞാൽ ഷോ അല്ല, നേരിട്ട് കയറി ഇടപെടുന്ന ആളാണ് എന്നുള്ള ഒരു പുതുശൈലി. കേരളത്തിലെ പല പതിവുകളെയും മാറ്റിക്കൊണ്ട് പരിചിതമല്ലാത്ത പുതിയ ഇടപെടലുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. പ്രതിസന്ധിയിൽ നിൽക്കുന്ന കെ എസ് ആർ ടി സിക്ക് ജീവവായു ആകുമെന്ന് പ്രതീക്ഷയുള്ള ഇടപെടലുകളും ചില അഭിപ്രായങ്ങളും പത്തനാപുരത്ത് നിന്ന് അദ്ദേഹം രേഖപ്പെടുത്തി. അതിനുശേഷമാണ് കെ സ്വിഫ്റ്റ് വാഹനം നേരിട്ട് ഓടിച്ച് തന്നെ അതിൻ്റെ യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
സാർ ഈ ബസ് കയറാൻ തന്നെ വട്ടം വട്ടം വെച്ച് തരാം. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തതിന് വേറെ ശിക്ഷയുണ്ട്, അത് വേണേ തരാം. ചെക്കർ കയറാത്തത് ഭാഗ്യം കേട്ടോ. ലൈസൻസ് കൊടുക്കുമ്പോൾ നോക്കണം എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇട്ടേക്ക് നോക്ക് വണ്ടി. ഇവർക്കൊക്കെ ലൈസൻസ് കൊടുക്കുന്നവരല്ലേ ആദ്യം ശിക്ഷിക്കേണ്ടത്. നമുക്ക് കല്ലുങ്ങൾ വരെ പോയിട്ട് വരാം. പ്ലസ് ഒന്ന് കയറ്റി വിടണേ. ബെൽറ്റ് ഇവിടെ. ആ ഇതാര്? ഇല്ല മോനെ, ഇതിന്റെ ഗിയർ പറ. ഇത് ഫസ്റ്റ് ഇവിടെ ഇല്ലേ? ഇവിടെ ഡ്രൈ ലൈസൻസ് കൊടുക്കുമ്പോൾ നോക്കണം എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇട്ടേക്ക് നോക്ക് വണ്ടി. ഇവർക്കൊക്കെ ലൈസൻസ് കൊടുക്കുന്നവരല്ലേ ആദ്യം ശിക്ഷിക്കേണ്ടത്. നാട് റോഡിൽ വണ്ടി ഇട്ടിരിക്കുകയാണ് അല്ലേ? നമുക്ക് കല്ലുങ്ങൾ വരെ പോയിട്ട് വരാം. സാർ ഈ ബസ് കയറാൻ തന്നെ വട്ടം വട്ടം വെച്ച് തരാം. ഉമ്മച്ചൻ്റെ രണ്ട് പെയിന്റർമാരെ കൂടെ.
First impression is the best impression എന്നാണ്. തുടക്കം ഒരംശം പോലും കുറച്ചിട്ടില്ല. മൊത്തം മാസ് തുടക്കമാണ്. എന്താണ് വരും കാലങ്ങളിൽ കാണേണ്ടതെന്നുള്ളത് ഒരു കൗതുക കാഴ്ചയാക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും പത്തനാപുരത്ത് കെ സ്വിഫ്റ്റ് ബസ് അനുവദിച്ചതിന് ശേഷമുള്ള മന്ത്രിയുടെ മാസ് ഇടപെടൽ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. കണ്ടുപഴകിയ പല കാഴ്ചകൾക്ക് വിരുദ്ധമായിട്ട് പുതിയ തരത്തിലുള്ള ഇടപെടലുകൾ മന്ത്രി എന്നുള്ള നിലയ്ക്ക് എല്ലാത്തിലും ഞാൻ തന്നെ നേരിട്ട് കൈവയ്ക്കും എന്നുള്ള ഒരു സമീപനവും കൂടിയായപ്പോൾ ഇടപെടലുകളെല്ലാം സിനിമാ സ്റ്റൈൽ എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത്. പുതിയ വാഹന ഓടിക്കൽ ഇടപെടലും സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു.
സാർ, ഈ ബസ് കയറാൻ തന്നെ വട്ടം വട്ടം വെച്ച് തരാം. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തതിന് വേറെ ശിക്ഷയുണ്ട്, അത് വേണേ തരാം. ചെക്കർ കയറാത്തത് ഭാഗ്യം കേട്ടോ. ലൈസൻസ് കൊടുക്കുമ്പോൾ നോക്കണമെന്നാണ് പറഞ്ഞത്. ഇട്ട് ഇവിടെ ഇട്ടേക്ക് നോക്ക് വണ്ടി. ഇവർക്കൊക്കെ ലൈസൻസ് കൊടുക്കുന്നവരല്ലേ ആദ്യം ശിക്ഷിക്കേണ്ടത്. നമുക്ക് കല്ലുങ്ങൾ വരെ പോയിട്ട് വരാം. പ്ലസ് ഒന്ന് കയറ്റി വിടണേ. ബെൽറ്റ് എവിടെ? ആ, ഇതാര്? ഇല്ല മോനെ, ഇതിന്റെ ഗിയർ പറ. ഇത് ഫസ്റ്റ് ഇവിടെ ഇല്ലേ? ഇവിടെ ഡ്രൈ ലൈസൻസ് കൊടുക്കുമ്പോൾ നോക്കണമെന്നാണ് പറഞ്ഞത്. ഇട്ട് ഇവിടെ ഇട്ടേക്ക് നോക്ക് വണ്ടി. ഇവർക്കൊക്കെ ലൈസൻസ് കൊടുക്കുന്നവരല്ലേ ആദ്യം ശിക്ഷിക്കേണ്ടത്. നാട്ട് റോഡിൽ വണ്ടി ഇട്ടിരിക്കുകയാണ് അല്ലേ? നമുക്ക് കല്ലുങ്ങൾ വരെ പോയിട്ട് വരാം. സാർ, ഈ ബസ് കയറാൻ തന്നെ വട്ടം വട്ടം വെച്ച് തരാം. ഉമ്മച്ചൻ്റെ രണ്ട് പെയിന്റർമാരെ കൂടെ.